The open മൈക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഒരു മെഡിക്കൽ എമർജൻസി ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ലോകം മൊത്തം ഒരു മഹാമാരിയുടെ പിടിയിലാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്നൊരു ഹൃദയാഘാതം വരുന്നു. നിങ്ങൾ അടുത്തുള്ള ആശുപത്രിയിലേക്ക് ഓടുന്നു, ആവശ്യമായ ചികിത്സയൊക്കെ കിട്ടുന്നു. പക്ഷേ അതിനുശേഷം വരുന്ന ഷോക്ക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ തൊഴിലുടമ, അതായത് സർക്കാർ തന്നെ ആ ബില്ലടയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്നു.
അതെ.
കാരണം എന്താണെന്നോ? നിങ്ങളൊരു നിയമം പാലിച്ചില്ല. അതും 1944-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ളൊരു നിയമം.
അവിശ്വസനീയം.
ഇതൊരു സാങ്കല്പിക കഥയല്ല. നമ്മളിന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കോടതി വിധിയുടെ കാതലിതാണ്.
അതെ, നമ്മളിന്ന് നോക്കുന്നത് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഒരു വിധിയെക്കുറിച്ചാണ്. ഒരു CRPF ജവാനുമായി ബന്ധപ്പെട്ടൊരു കേസ്. ഒറ്റനോട്ടത്തിൽ ഇതൊരു എന്താ പറയാ, ഒരു ജീവനക്കാരന്റെ ചികിത്സാ ചെലവ് കിട്ടാനുള്ള കേസ് മാത്രമായിട്ട് തോന്നും. പക്ഷേ ഇത് അതിനേക്കാളൊക്കെ വളരെ വലുതാണ്.
ശരി.
ഒരു മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശവും പിന്നെ ഈ ബ്യൂറോക്രസിയുടെ ഒരു ദയയുമില്ലാത്ത നിയമങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? അതും കോവിഡ്-19 പോലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ. നിയമത്തിന്റെ അക്ഷരങ്ങളാണോ അതോ മനുഷ്യന്റെ ജീവനാണോ വലുത്?
ഓക്കെ, അപ്പൊ നമുക്ക് ഈ വിഷയത്തിലേക്കൊന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. ഈ കേസിന്റെ കേന്ദ്രബിന്ദുവായ ബൽഹർ സിംഗിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അപേക്ഷ ഇത്ര ഒരു ദയയുമില്ലാതെ നിരസിക്കപ്പെട്ടത്? പിന്നെ ഏറ്റവും പ്രധാനമായിട്ട്, കാലഹരണപ്പെട്ട നിയമങ്ങളെ മറികടക്കാൻ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ കോടതി എങ്ങനെ ഒരു രക്ഷാകവചം പോലെ ഉപയോഗിച്ചു?
അതെ, അതിൽ ആർട്ടിക്കിൾ 21, 14, 47 ഒക്കെ വരുന്നുണ്ട്.
അതെ, അതൊക്കെ നമുക്ക് വിശദമായി സംസാരിക്കാം. ഇത് വെറുമൊരു കോടതി വിധിയിലെ വിശകലനം മാത്രമല്ല, നമ്മുടെ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്, അല്ലേ? അപ്പോൾ നമുക്ക് കഥയുടെ തുടക്കത്തിലേക്ക് തന്നെ പോകാം. ആരായിരുന്നു ഈ ബൽഹർ സിംഗ്?
ബൽഹർ സിംഗ് ഒരു CRPF ഉദ്യോഗസ്ഥനാണ്. സംഭവം നടക്കുന്നത് 2020 മെയ് മാസത്തിലാണ്.
ഓ, 2020 മെയ്, കോവിഡിന്റെ ഏറ്റവും രൂക്ഷമായ സമയം.
അതെ, ആ ഒരു സാഹചര്യം നമ്മൾ മനസ്സിൽ കാണണം. ലോകം മുഴുവൻ ലോക്ക്ഡൌണിലാണ്. എങ്ങും ഭയം, ആശങ്ക, ആശുപത്രികളൊക്കെ നിറഞ്ഞിരിക്കുന്നു.
ശരിയാണ്.
ആ ഒരു സമയത്താണ് ബൽഹർ സിംഗിന് ഹൃദയാഘാതമുണ്ടാകുന്നത്.
എന്നിട്ട്?
അപ്പോൾ അദ്ദേഹം ചട്ടങ്ങളനുസരിച്ച് ആദ്യം പോകുന്നത് സർക്കാർ അംഗീകാരമുള്ള ഒരു CGHS ആശുപത്രിയിലേക്കാണ്.
ഓക്കെ.
പക്ഷേ അവിടെ എത്തിയപ്പോഴുള്ള അവസ്ഥ എന്താന്ന് വെച്ചാൽ, കോവിഡ് കാരണം ആശുപത്രിയുടെ പ്രവർത്തനം ആകെ താളം തെറ്റിയിരിക്കുകയാണ്. ഹൃദയ സംബന്ധമായ ഒരു അടിയന്തര ചികിത്സ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ വളരെ കുറവായിരുന്നു.
ഒരു ജീവൻ അപകടത്തിലായിരിക്കുമ്പോൾ ഓരോ നിമിഷവും വിലപ്പെട്ടതാണല്ലോ.
തീർച്ചയായും.
അപ്പൊ അദ്ദേഹത്തിന് വേറെ വഴിയില്ലായിരുന്നു. ജീവൻ രക്ഷിക്കാനായിട്ടൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നു.
അതെ, അതൊരു തെരഞ്ഞെടുപ്പായിരുന്നില്ല, അതൊരു ആവശ്യകതയായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിനും പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അടിയന്തര ഹൃദയ ചികിത്സ നൽകി.
ഭാഗ്യത്തിന് ജീവൻ തിരികെ കിട്ടി.
അതെ.
ഇവിടെയാണ് കോടതി തന്നെ ഈ സാഹചര്യത്തെ അസാധാരണ സാഹചര്യം എന്ന് വിശേഷിപ്പിച്ചത്.
Extraordinary situation.
അതെ, കാരണം സാധാരണ സമയത്ത് പാലിക്കേണ്ട നിയമങ്ങൾ ഒരു മഹാമാരിയുടെ സമയത്ത് അതേപോലെ പാലിക്കാൻ പറ്റുമോ? ഒരു ജീവൻ രക്ഷിക്കാൻ ഓടുമ്പോൾ ഫോം പൂരിപ്പിക്കാൻ നിൽക്കാൻ പറ്റുമോ?
ഇല്ലല്ലോ.
അതാണ് പ്രധാന ചോദ്യം. അങ്ങനെ ചികിത്സയൊക്കെ കഴിഞ്ഞ് ബില്ലടയ്ക്കാനായിട്ട് ബൽഹർ സിംഗ് CRPFൽ അപേക്ഷ കൊടുത്തു. ഏകദേശം 2.7 ലക്ഷം രൂപ. എന്നിട്ട് എന്തുണ്ടായി?
CRPF ആ അപേക്ഷകൾ രണ്ടും തള്ളി.
തള്ളിയെന്നോ?
അതെ, അതിന്റെ കാരണങ്ങൾ കേൾക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്നത്.
എന്തായിരുന്നു ആ കാരണങ്ങൾ? ബൽഹർ സിംഗിന്റെ ക്ലെയിം തള്ളാൻ അവർ പറഞ്ഞ കാരണം അദ്ദേഹത്തിന്റെ ചികിത്സ ഇൻ പേഷ്യന്റ് അല്ല, മറിച്ച് ഡേ കെയർ ചികിത്സയായിരുന്നു എന്നതാണ്.
Day care?
അതെ, ഇത് 1944-ലെ സെൻട്രൽ സർവീസസ് മെഡിക്കൽ അറ്റൻഡൻസ് നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നവർ വാദിച്ചു.
ഒരു നിമിഷം, 1944-ലെ നിയമമോ?
അതെ, 1944.
അവിശ്വസനീയം. ഭരണഘടന വരുന്നതിന് മുൻപുള്ള ഒരു നിയമം വെച്ച് 2020-ലെ ഒരു മഹാമാരിയെ നേരിടുകയോ? എന്തൊരു സമീപനമാണിത്!
ശരി, ഭാര്യയുടെ ക്ലെയിം എന്തിനാണ് തള്ളിയത്?
അതും ഇതുപോലത്തെ വിചിത്രമായ കാരണങ്ങളാണ്. സർക്കാർ ആശുപത്രിയിൽ നിന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ട റെഫറൽ സ്ലിപ്പില്ല.
ഓ, ആദ്യത്തെ ആശുപത്രിയിൽ സൗകര്യമില്ല എന്ന് കാണിക്കുന്ന നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ല. ഇതൊക്കെയാണ് കാരണങ്ങൾ.
ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥയോട് നടുക്ക് നിൽക്കുമ്പോൾ ഒരു ഡോക്ടർ രോഗിയുടെ ജീവൻ രക്ഷിക്കാനാണോ നോക്കേണ്ടത്, അതോ ഈ കടലാസുകൾ ശരിയാക്കാനാണോ?
അതെ, ഇതിനെയാണ് കോടതി പിന്നീട് അതിസാങ്കേതികവും യാന്ത്രികവുമായ സമീപനം എന്ന് വളരെ രൂക്ഷമായി വിമർശിച്ചത്. ഒരു ഹൈപ്പർ ടെക്നിക്കൽ അപ്രോച്ച്.
ഈ അതിസാങ്കേതികം അഥവാ ഹൈപ്പർ ടെക്നിക്കൽ എന്നതുകൊണ്ട് കോടതി എന്താണ് കൃത്യമായി ഉദ്ദേശിച്ചത്?
അതിന്റെ അർത്ഥമിതാണ്: നിയമത്തിന്റെ അക്ഷരങ്ങളെ മാത്രം നോക്കുക, ചെറിയ നടപടിക്രമങ്ങളിലെ പിഴവുകളിൽ മാത്രം ശ്രദ്ധിക്കുക. പക്ഷേ ആ നിയമം എന്തിനാണോ ഉണ്ടാക്കിയത്, അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെയും സാഹചര്യത്തെയും മറന്നുകളയുക.
അതായത് ഒരു ഫോമില്ലാത്തത് ഒരു മനുഷ്യന്റെ ജീവനേക്കാൾ വലുതാണോ എന്ന ചോദ്യം.
കൃത്യമായി. ഒരു ആഗോള പ്രതിസന്ധിയിൽ രണ്ട് ജീവനുകൾ അപകടത്തിലായിരുന്നു എന്ന യാഥാർത്ഥ്യത്തേക്കാൾ അവർ പ്രാധാന്യം കൊടുത്തത് നഷ്ടപ്പെട്ട ചില ഫോമുകൾക്കായിരുന്നു.
പക്ഷേ ഒരു മറുവാദം ചിന്തിച്ചാൽ ഈ നിയമങ്ങൾ ഇത്ര കർശനമാക്കുന്നതിനും ഒരു കാരണമുണ്ടാകില്ലേ? അതായത് സർക്കാർ പണം ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ ഇത്തരം കടലാസുപണികൾ വേണ്ടിവരില്ലേ?
വളരെ നല്ലൊരു ചോദ്യമാണ്. തീർച്ചയായും പൊതുപണം സംരക്ഷിക്കാൻ നിയമങ്ങൾ വേണം, അതിൽ തർക്കമില്ല. പക്ഷേ നിയമം നടപ്പാക്കുന്നത് സാഹചര്യങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം. അതാണ് കോടതി പറയുന്നത്.
ശരി.
ഒരു സാധാരണ ദിവസം ഈ നിയമങ്ങൾ പാലിക്കുന്നതിൽ അർത്ഥമുണ്ട്.
പക്ഷേ ഒരു മഹാമാരിയുടെ സമയത്ത് ആശുപത്രികളൊരു യുദ്ധക്കളം പോലെ പ്രവർത്തിക്കുമ്പോൾ അതേ നിയമങ്ങൾ അതേ കാർക്കശ്യത്തോടെ നടപ്പാക്കുന്നത് നീതിയല്ല, അനീതിയാണ്.
ഇവിടെയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഒരു വഴിതിരിവാകുന്നത്.
അതെ.
ജസ്റ്റിസ് സന്ദീപ് മോദ്ഗിൽ 1944-ലെ ആ നിയമപുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അദ്ദേഹം അതിനു മുകളിലുള്ള ഒരു ഗ്രന്ഥത്തിലേക്ക് നോക്കി, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലേക്ക്.
അതെ, അതോടെ കേസിന്റെ സ്വഭാവം തന്നെ മാറി.
ഒരു ചികിത്സാ ചെലവിന്റെ കേസ് എങ്ങനെയാണ് ഭരണഘടനയുടെ വിഷയമാകുന്നത്?
ഇതാണ് ഈ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. കോടതി ഇതിനെ മൗലികാവകാശങ്ങളുടെ ലംഘനമായിട്ടാണ് കണ്ടത്. പ്രധാനമായും മൂന്ന് ആർട്ടിക്കിളുകൾ. അതിലൊന്നാമത്തേത് ആർട്ടിക്കിൾ 21.
ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. നമ്മുടെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളിലൊന്ന്.
അതെ, കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, വൈദ്യചികിത്സയ്ക്കുള്ള സൗകര്യമെന്നത് ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്.
വെറുതെ ശ്വാസം വിട്ട് ജീവിക്കുക എന്നല്ല, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമാണത്. ആരോഗ്യമില്ലാതെ ഒരാൾക്ക് എങ്ങനെ അന്തസ്സോടെ ജീവിക്കാൻ പറ്റും?
ശരിയാണ്.
അതുകൊണ്ട് ജീവൻ രക്ഷിക്കാനുള്ള ചികിത്സയുടെ പണം ഇതുപോലെ കാലഹരണപ്പെട്ട കാരണങ്ങൾ പറഞ്ഞ് നിഷേധിക്കുന്നത് ആ മൗലികാവകാശത്തിന്മേലുള്ള നേരിട്ടുള്ള ഒരു കടന്നുകയറ്റമാണ്.
ഒരു ഫോം പൂരിപ്പിച്ചില്ല എന്നതുകൊണ്ട് ഒരാളുടെ ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാക്കാൻ പറ്റില്ല. വളരെ ശക്തമായൊരു നിലപാടാണത്.
അടുത്തത് ആർട്ടിക്കിൾ 14.
നിയമത്തിനു മുന്നിലെ സമത്വം. അതിവിടെ എങ്ങനെയാണ് പ്രസക്തമായത്?
വളരെ നല്ല ചോദ്യമാണ്. കാരണം ആർട്ടിക്കിൾ 14-ന്റെ വ്യാഖ്യാനം ഇവിടെ രസകരമാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കണമെന്നല്ല.
ഓക്കെ. സാഹചര്യത്തിലുള്ളവരെ വ്യത്യസ്തമായും പരിഗണിക്കണമെന്നാണ്.
മനസ്സിലായി.
ഒരു മഹാമാരിയുടെ അടിയന്തര സാഹചര്യത്തിൽപ്പെട്ട ബൽഹർ സിംഗിനെയും ഒരു സാധാരണ ദിവസം ആശുപത്രിയിൽ പോകുന്ന മറ്റൊരാളെയും ഒരേ നിയമം വെച്ച് അളക്കുന്നത് യഥാർത്ഥത്തിൽ അസമത്വമാണ്.
ശരിയാണ്, അത് ശരിക്കും അനീതിയാണ്.
അതെ. കോടതി പറഞ്ഞത് മഹാമാരി പോലുള്ളൊരു സാഹചര്യത്തിൽ ഇത്തരം കർക്കശമായ നിയമങ്ങൾ പ്രയോഗിക്കുന്നത് യുക്തിരഹിതവും അസമത്വപരവുമായ നടപടിയാണെന്നാണ്. അത് ആർട്ടിക്കിൾ 14-ന്റെ ലംഘനമാണ്.
അപ്പോൾ ബ്യൂറോക്രസിയുടെ ഈ യാന്ത്രികമായ നടപടി ഭരണഘടന നൽകുന്ന രണ്ട് പ്രധാന ഉറപ്പുകളെയാണ് ലംഘിച്ചത്: ജീവിക്കാനുള്ള അവകാശത്തെയും സമത്വത്തിനുള്ള അവകാശത്തെയും.
അതെ.
ഇത് പണത്തിന്റെ മാത്രം കാര്യമല്ല, മൗലികാവകാശങ്ങളുടെ വിഷയമാണെന്നും വ്യക്തമായി. കോടതി മറ്റൊരു ആർട്ടിക്കിളിനെക്കുറിച്ചും പറഞ്ഞല്ലോ, ആർട്ടിക്കിൾ 47.
അതെന്താണ്?
അതെ, ആർട്ടിക്കിൾ 47. ഇത് ഭരണഘടനയുടെ നാലാം ഭാഗത്തിലുള്ള നിർദ്ദേശക തത്വങ്ങളിൽ ഒന്നാണ്.
Directive principles. അതെ.
ഇത് മൗലികാവകാശങ്ങൾ പോലെ കോടതിയിൽ നേരിട്ട് സ്ഥാപിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ നിയമങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇവ വഴികാട്ടിയാകണം. പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തേണ്ടത് ഭരണകൂടത്തിന്റെ അടിസ്ഥാന കടമയാണെന്ന് ആർട്ടിക്കിൾ 47 പറയുന്നു.
അതായത് സർക്കാർ അതിന്റെ ജീവനക്കാരുടെ ആരോഗ്യം ഉറപ്പാക്കാൻ ബാധ്യസ്ഥരാണ്.
തീർച്ചയായും. നിയമപരമായി മാത്രമല്ല, ധാർമ്മികമായും. ഒരു ക്ഷേമരാഷ്ട്രത്തിൽ സർക്കാർ ഒരു മാതൃകാ തൊഴിലുടമ ആയിരിക്കണം എന്നൊരു സന്ദേശം കൂടിയാണിത്. ആ കടമ നിറവേറ്റുന്നതിന് തടസ്സങ്ങളുണ്ടാക്കുകയല്ല സർക്കാർ ചെയ്യേണ്ടത്.
അപ്പോ അന്തിമവിധി വളരെ വ്യക്തമായിരുന്നു, അല്ലേ?
വളരെ വ്യക്തം.
ആർട്ടിക്കിൾ 21, 14, 47 എന്നിവയുടെ വെളിച്ചത്തിൽ ബൽഹർ സിംഗിന്റെ അപേക്ഷ നിരസിച്ചത് ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണ് എന്ന് കോടതി കണ്ടെത്തി. അപ്പൊ എന്തായിരുന്നു അന്തിമ ഉത്തരവ്?
ബൽഹർ സിംഗിനും ഭാര്യയ്ക്കും ചികിത്സാ ചെലവ് മുഴുവനായി തിരികെ നൽകാൻ കോടതി CRPFനോട് ഉത്തരവിട്ടു.
വെറുതെ പണം നൽകാനല്ല, അതിൽ വേറെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഉണ്ട്. നടപടിക്രമങ്ങളിലെ പിഴവുകൾ, അതായത് റെഫറൽ സ്ലിപ്പ് ഇല്ലാത്തതൊക്കെ പൂർണ്ണമായും അവഗണിച്ച് ഒരു കാലതാമസവുമില്ലാതെ പണം നൽകണമെന്നും കോടതി പ്രത്യേകം നിർദ്ദേശിച്ചു.
ഒരു കാലതാമസവുമില്ലാതെ എന്ന പ്രയോഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
അതെ, രേഖകൾ ശരിയാക്കാനായി ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കരുതെന്നൊരു വ്യക്തമായ സൂചന അതിലുണ്ട്.
ഈ വിധി CRPFന് മാത്രം ബാധകമായ ഒന്നാണോ, അതോ മറ്റ് സർക്കാർ ജീവനക്കാർക്കും ഇതൊരു മാതൃകയാക്കാമോ?
തീർച്ചയായും സാധിക്കും. അതാണിതിലെ പ്രധാന കാര്യം. കോടതി ഈ കേസിനെ ഒരൊറ്റപ്പെട്ട സംഭവമായിട്ടല്ല കണ്ടത്. ഭാവിയിൽ ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ കൂടുതൽ പ്രായോഗികമായ സമീപനം, ഒരു പ്രാഗ്മാറ്റിക് അപ്രോച്ച് സ്വീകരിക്കണമെന്ന് ജസ്റ്റിസ് മൗദ്ഗിൽ CRPFനോട് ആവശ്യപ്പെട്ടു. ഇത് CRPFന് മാത്രമല്ല, എല്ലാ സർക്കാർ വകുപ്പുകൾക്കുമുള്ളൊരു സന്ദേശമാണ്. ഒരു അടിയന്തര സാഹചര്യത്തിൽ മനുഷ്യജീവനാണ് കാലഹരണപ്പെട്ട നിയമങ്ങളെക്കാളും കടലാസുകളെക്കാളും വലുത്.
കോടതി ഇവിടെ ഒരു സർക്കാർ വകുപ്പിനെ തിരുത്തുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു മനോഭാവത്തെയാണ് ചോദ്യം ചെയ്യുന്നത്, അല്ലേ?
അതെ. നിയമം അതിന്റെ ഏറ്റവും കർക്കശമായ രൂപത്തിൽ നടപ്പാക്കുന്നത് പലപ്പോഴും അനീതിയാണെന്ന് ഈ വിധി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
അങ്ങനെ വെറുമൊരു ചികിത്സാ ബില്ലിന്റെ കേസ് ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ചുള്ള ശക്തമായ ഒരു പ്രഖ്യാപനമായി മാറി. നമ്മളിൽ പലരും ഒരു സർക്കാർ ഓഫീസിൽ പോയി ഒരു ഫോം ശരിയല്ലാത്തതിന്റെ പേരിൽ മണിക്കൂറുകളോളം കാത്തുവിഴുന്നിട്ടുണ്ടാകും.
ശരിയാണ്.
അല്ലെങ്കിൽ തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ആ ചുവപ്പുനാട ഒരു ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗമായി മാറി.
കൃത്യമായി.
മഹാമാരി പോലുള്ള സാഹചര്യങ്ങളിൽ പോലും പൗരന്മാരെ സംരക്ഷിക്കാൻ നമ്മുടെ ഭരണഘടനയ്ക്ക് എങ്ങനെ കഴിയുമെന്നതിന്റെ ഒരു ഉദാഹരണമാണിത്.
ശരിയാണ്. ഇവിടെ നിന്നുള്ള പ്രധാന പാഠം ഇതാണ്. ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിനുള്ള അവകാശം, പ്രത്യേകിച്ച് ഒരു അടിയന്തര ഘട്ടത്തിൽ, നടപടിക്രമങ്ങളുടെ സാങ്കേതികത്വത്തിൽ തട്ടി ഇല്ലാതാക്കാൻ കഴിയില്ല.
ബ്യൂറോക്രസിയും ജീവിക്കാനുള്ള അവകാശവും തമ്മിൽ ഒരു തർക്കമുണ്ടായാൽ ജീവിക്കാനുള്ള അവകാശം തന്നെ വിജയിക്കുമെന്ന് കോടതി ഇതിലൂടെ സ്ഥാപിച്ചു.
നടപടിക്രമങ്ങൾ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ മനുഷ്യർ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയല്ല.
അതെ, സാധാരണക്കാരന്റെ അവസ്ഥ മനസ്സിലാക്കാതെ യാന്ത്രികമായി തീരുമാനമെടുക്കുന്നതിനെതിരെയുള്ള ഒരു താക്കീത് കൂടിയാണിത്.
ഈ വിധി ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് വേണ്ടിയുള്ളതായിരുന്നു. പക്ഷേ ഇത് നമ്മളെ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നുണ്ട്.
എന്താണത്?
ഈ തത്വം, അതായത് ആരോഗ്യ സംരക്ഷണം ഒരു മൗലികാവകാശമാണെന്ന ആശയം, നമ്മുടെ വിശാലമായ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ എന്തർത്ഥമാണ് നൽകുന്നത്?
നല്ലൊരു പോയിന്റാണ്.
പൗരന്മാർക്ക് ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ ഭരണകൂടത്തിന് ഭരണഘടനാപരമായ ഒരു കടമയുണ്ടെങ്കിൽ ആ കടമ ഓരോ സാധാരണ പൗരനിലേക്കും എത്രത്തോളം എത്തുന്നുണ്ട്? പ്രത്യേകിച്ച് ഇപ്പോഴും ഒരു അടിയന്തര സാഹചര്യമുണ്ടായാൽ വലിയ ബില്ലുകൾ വരുന്ന സ്വകാര്യ ആശുപത്രികൾ മാത്രം പലർക്കും ആശ്രയമാകുമ്പോൾ ഇത് നമുക്കൊന്ന് ആലോചിക്കാവുന്ന വിഷയമാണ്.